പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകൾ ഈ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പൗരോഹിത്യത്തെ പറ്റിയാണ്. പറയാൻ കാരണം, കുറേ ദിവസങ്ങളായി ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് പാസ്റ്റർ സജി വർഗീസ് ബാംഗ്ലൂർ എന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ്. അത് പറയുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിനെ പറ്റിയെന്നുള്ള വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ ഒരബദ്ധം പറഞ്ഞു പോയി. സൂര്യൻ്റെ രശ്മി ഭൂമിയിലെത്തുന്നത് എട്ടോ പത്തോ ദിവസങ്ങൾ കൊണ്ടാണെന്നാണ് പറഞ്ഞത്. എട്ടോ പത്തോ മിനിറ്റ് മിനിറ്റെന്നാണ് ഉദ്ദേശിച്ചത്. എട്ടര മിനിറ്റാണ് ഏകദേശം സൂര്യരശ്മി ഭൂമിയിലെത്താൻ വേണ്ടത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ, അക്യുറേറ്റായിട്ട് പറഞ്ഞാൽ എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. അത് പറഞ്ഞു വന്നപ്പോൾ അങ്ങനെയായിപ്പോയി. അത് എഡിറ്റ് ചെയ്തപ്പോഴും ശ്രദ്ധിച്ചില്ല, ക്ഷമിക്കണം. അത് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന എൻ്റെ ഇടവകയിലെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം പാസ്റ്റർ സജി വർഗീസിൻ്റെ അപ്പോസ്തോലിക സഭയിലെ പൗരോഹിത്യത്തെ കളിയാക്കിക്കൊണ്ടുള്ള, പരിഹസിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങളെ പറ്റിയാണ്. അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്. കലാ നല്ല വാക്ചാതുര്യമുണ്ട്, വാ വൈഭവമുണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ മറ്റ് സഭകളെ കുറ്റം പറയുകയും, അങ്ങനെ കുറ്റം പറഞ്ഞെങ്കിലേ അദ്ദേഹത്തിന് ആളുകളെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അവരുടെ സഭയിലേക്ക്. അദ്ദേഹം ഏത് സഭയിലെ അംഗമാണെന്ന് പോലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പെന്തിക്കോസ്ത് വിഭാഗത്തിലാണ്. പക്ഷെ പെന്തിക്കോസ്തുകാരെ അദ്ദേഹം കുറ്റം പറയുന്നുണ്ട്. പെന്തിക്കോസ്തുകാരനാണോ എന്ന് സംശയമുണ്ടോ? ഞാൻ പെന്തിക്കോസ്തിൽ തന്നെ വേറെ ബ്രദറൻസ് പോലെ ഏതെങ്കിലും സഭയാണോ എന്നും അതറിയില്ല. അദ്ദേഹം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട് ആസ്പദമാക്കിയാണ് ഈ അപ്പോസ്തോലിക പട്ടത്വത്തെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ട് വായിക്കാം. ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപ-, ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിച്ചു നിയമിക്കുകയും നിയമിക്കുകയും പിന്നെ തുടർന്നുമാണ്. മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ എന്ന് അദ്ദേഹം പറയുന്നത് പാസ്റ്റർമാരെ പറ്റിയാണ്, അച്ഛന്മാരെ എന്ന് അവിടെ പറയണില്ല. അപ്പോൾ അത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഇത് എഴുതി വെച്ചത് എന്ന് നമുക്കറിയാം. ഈ പാസ്റ്ററും ഒക്കെ ഉണ്ടായത് എത്ര കൊല്ലങ്ങൾക്ക് മുമ്പാണെന്നുള്ളത് അറിയാം. അപ്പം അവിടെ ഉപദേഷ്ടാക്കന്മാർ എന്ന് പറയുന്നത് പ്രാസംഗികരെയാണ്, അല്ലെങ്കിൽ വചനം പ്രഘോഷിക്കുന്നവരെയാണ്. പട്ടത്വത്തിൻ്റെ പിന്നാലെ വരുന്നുണ്ട് പിന്നെ പറയാം. ഒന്നാമത്തേത്, ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ എന്നിവരെ നിയമിച്ചു എന്ന് പറയും. ദൈവം സഭയിലാ നിയമിച്ചത്. ഏത് സഭയിലാ അത് നോക്കണ്ടേ. ഞാനതിന് പറ്റിയൊരു വാക്യം വായിക്കാം. എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് മുതൽ. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിൽ ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളിച്ചു. പതിനൊന്ന് പേരവിടെ ഉള്ളൂ. മത്തിയാസിനെ പിന്നെ ചേർക്കുന്നു, പിന്നെ പൗലോസിനൊക്കെ ചേർക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഈ പതിനൊന്ന് പേരോടാണ് പറയുന്നത്. സ്വർഗത്തിൽ ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എൻ്റെ പിതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിതാവ് എന്നല്ലാതെ പുത്രനൊന്നുമില്ല. കാരണം പിതാവിൻ്റെ മനസ്സിൽ ജനിക്കുന്ന vajanam വായിൽ കൂടി പുറത്തു വരുന്നതാണ് ഈ പുത്രൻ എന്ന് പറയുന്നത്. അതൊന്നും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല.
തൃത്വത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചില സമയത്ത് ത്രിയേക ദൈവത്തിന്റെ സ്തുതി എന്ന് പറയും. കൂടുതലും പറയുന്നത് യേശുക്രിസ്തുവിന് വന്ദനവും സ്തുതി ഉണ്ടായിരിക്കട്ടെ, യേശുക്രിസ്തുവിനെ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആയിക്കോട്ടെ. അദ്ദേഹം യേശുനാമ സഭയിൽ അംഗമാണോ അതും അറിയില്ല. ഇവിടെ സ്വർഗത്തിൽ ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ, അവിടെ ആകയാൽ എന്ന് പറയുന്ന കാരണം ഈ അധികാരം ഞാൻ നിങ്ങൾക്ക് തരാറുന്നു. സ്വർഗത്തിലെ ഭൂമിയിലെ സകല അധികാരവും കൊടുക്കുന്നു എന്ന് പറയില്ല. ഇവിടെ കൊടുക്കുന്ന അധികാരം പിതാവിന് എനിക്ക് കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് തരും. ആ താഴെ പറയുന്ന അധികാരമാണ്, അല്ലാണ്ട് പുത്രൻ ദൈവമാണ്. പുത്രൻ്റെ സകല അധികാരവും ഇവിടെ ശിഷ്യന്മാർക്ക് കൊടുത്തു എന്നൊന്നും ആരും പറയുന്നില്ല. അങ്ങനെ വ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട്. അപ്പൊ ആദ്യം സ്നാനം വരുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം. സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ, സകല ജാതികളെയും. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട്. ആരോടുകൂടെ? നിങ്ങളോടുകൂടെ. ഈ പതിനൊന്ന് പേരോട് പറഞ്ഞു, എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുന്നു പറഞ്ഞില്ല. പാസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നിങ്ങളോടുകൂടെ, ഈ പതിനൊന്ന് പേരോടുകൂടെ, അല്ലെങ്കിൽ ഈ പതിനൊന്ന് പേര് നിയോഗിക്കുന്നവരോടുകൂടെ, അതായത് പട്ടം കൊടുത്ത് നിയോഗിക്കുന്നവരോട് കൂടെ, അല്ലെങ്കിൽ ഈ പതിനൊന്ന് പേരും അവരുടെ പിൻഗാമികളും മാമോദീസ മുക്കി സഭയിൽ ചേർത്തിട്ടുള്ളവരോട് കൂടെ എന്നാ അതിൻ്റെ അർത്ഥം. ഇപ്പൊ പാസ്റ്ററുടെ കൂടെ ഉണ്ടായിരിക്കുമോ ഇതനുസരിച്ച് ദൈവം? എനിക്ക് തോന്നുന്നില്ല. പാസ്റ്റർ ശരിയായ മാമോദീസ ഏറ്റിട്ടില്ല. കർത്താവ് കൽപ്പിച്ചതുപോലെ പാസ്റ്റർക്ക് പ്രസംഗിക്കാൻ അധികാരവുമില്ല. ആരാ അധികാരം തന്നേക്കണേ? താങ്കൾ പറയണ്ടേ, എന്നെ പരിശുദ്ധാത്മാവ് എനിക്ക് അങ്ങനെ തോന്നിച്ചു, ഇങ്ങനെ തോന്നിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, എപ്പോൾ തോന്നിച്ചു, എങ്ങനെ തോന്നിച്ചു, എന്തെങ്കിലും തെളിവുണ്ടോ? താങ്കളെ പാസ്റ്ററാക്കി ഉപദേശം നടത്തിക്കോ എന്ന് പറഞ്ഞ് ആരെങ്കിലും നിയമിച്ചതായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? വെറുതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദൈവം നിയോഗിച്ചവരോട് കൂടെ അല്ലെങ്കിൽ അവരുടെ പിൻഗാമികളോട് കൂടെയാ ദൈവം ഉണ്ടാവുള്ളൂ. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്, എല്ലാവരോടും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ല. ശൗലിനെ തിരഞ്ഞെടുത്ത വേദപുസ്തകത്തിലുണ്ട്. ഒൻപതാം അധ്യായം ഒൻപതാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നുണ്ട്.
ഒമ്പതാം അധ്യായം വായിക്കുമ്പോഴേ നമുക്കവിടെ കാണാം. ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. വലിയൊരു വെളിച്ചം അവൻ കണ്ടു എന്ന് പറയുന്നത് സൂര്യനേക്കാൾ വെല്ലുന്ന വലിയൊരു വെളിച്ചം അവൻ കണ്ടത്. അതാരാ? സൂര്യനെ വെല്ലുന്ന വെളിച്ചം ആർക്കാ ഉള്ളത്? യേശു ക്രിസ്തുവിന് മാത്രമാണ്, സംശയമൊന്നുമില്ല. പക്ഷെ കാണാനൊന്നും പറ്റൂല. സൂര്യനേക്കാൾ കോടി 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 ഇരട്ടിയിലധികമുള്ള വെളിച്ചം അത് നമുക്ക് വർണ്ണിക്കാൻ പറ്റൂല. ആ മുഴുവൻ വെളിച്ചവും ആ ശൗലിൻ്റെ മുഖത്തടിച്ചിങ്ങനെ അവൻ അപ്പം തന്നെ മരിച്ചുപോയാണ്. ഇപ്പൊ പൗലോസിനും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണമെന്ന് കർത്താവിന് തോന്നി. കർത്താവിന് തോന്നി നമുക്ക് അത് അംഗീകരിക്കണം. അപ്പോൾ അവരോട് എന്താ എന്താ പറഞ്ഞേ? ആ നീ ആരാകുന്ന കർത്താവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നീ ഉപദ്രവിക്കുന്ന യേശുവാണെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവെ എന്ന് അവിടെ വിളിക്കാൻ കാരണം വേറെ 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 പല ദേവന്മാരവിടെ ഉണ്ട്. ഏകദേശം പതിനാല് അമ്പലങ്ങൾ തന്നെ കൈസരിയ ഫിലിപ്പായിലുണ്ട്. ഇതിലേത് ദേവനാ നീ, ഏത് കർത്താവാ നീ എന്നാ ചോദിച്ചു. അപ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശുവാന്ന് ഞാനെന്ന് പറഞ്ഞു. നീ പുറപ്പെട്ട് ഇന്ന സ്ഥലത്ത് ചെല്ലണം, അനന്യാസിൻ്റെ അടുത്ത് ചെല്ലണം. അനന്യാസ് ശിഷ്യനായിരുന്നു എന്ന് പറയുന്നുണ്ട്. വേറെ ശിഷ്യനല്ല, അവൻ പുരോഹിതനായിരുന്നു. പൗരോഹിത്യമുണ്ടവൻ എന്നാ സഭ പഠിപ്പിക്കുന്നത്. വേദപുസ്തകത്തിലൊക്കെ ചോദിച്ചില്ല. അതിൽ ശിഷ്യനെന്നെങ്കിലും എങ്കിലും ഉണ്ടല്ലോ. നിങ്ങളെല്ലാ സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്ന് കർത്താവ് പറഞ്ഞ ആ ശിഷ്യന്മാരിൽ ഒരാളെയാണ്. പെന്തക്കോസ്തുകാരനല്ല. അങ്ങനെയൊക്കെ ആക്കിയാ ഞങ്ങൾ പുരോഹിതന്മാർ, പുരോഹിതനാണ് അനന്യാസ് തന്നെ പറയുന്നത്. ചരിത്രം അങ്ങനെ പറയും. നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിൽ അവൻ്റെ മേൽ അനന്യാസ് കൈവച്ചു, അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ എന്തോ വീണു. കർത്താവിന് നേരിട്ടാ കൊണ്ട കൊടുക്കാൻ പോരെ, അല്ലെങ്കിൽ മാമോദിസ വയ്ക്കാൻ പോരെ? എന്താ ചെയ്യായിരുന്നത്? പലരുടെ അഭിപ്രായം കർത്താവ് അവന് പട്ടത്ത് കൊടുത്തു, അപ്പോസ്തല സ്ഥാനം കൊടുത്തു, ആചാര്യത്തെ നൽവരും കൊടുത്തു എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ ആളുടെ കൈവയ്ക്കാൻ പറയണം. അവിടെ ഒമ്പതിൻ്റെ പതിനഞ്ചിലൊന്ന് വായിച്ചു നോക്കി. ഒമ്പതിൻ്റെ പതിനഞ്ച് വായിക്കുമ്പോൾ കർത്താവ് അവനോട് നീ പോക, അത് അനന്യാസിനോട് പറയുന്നത്. അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. പലരുടെയും ധാരണ ജാതികളുടെ അപ്പോസ്തലനാണ്, അങ്ങനെ വേറെ പോകില്ല, പറഞ്ഞിട്ടില്ല. ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കളും അവൻ്റെ ഉപദേശം കേൾക്കാൻ അർഹതയുള്ളവരാണ്. പിന്നെ അറേബ്യയിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. അവസാനം പത്രോസിൻ്റെ അടുക്കലെത്തുന്നുണ്ട്. പത്രോസ് യാക്കോബ് യോഹന്നാനും കൂടി കൂട്ടായ്മയുടെ കൈ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് വെറുതെ ഷെയ്ക്കാൻ്റെ കൊടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് ഈ പാസ്റ്റർ പറയുന്നത്. അപ്പോസ്തല സ്ഥാനം അല്ലെങ്കിൽ മെത്രാൻ സ്ഥാനം, അപ്പോസ്തല സ്ഥാനം പിന്നെ ആയിരിക്കും. ഏതായാലും മെത്രാനാക്കിയത് അനന്യാസ് പട്ടം കൊടുത്ത് സ്നാനം കഴിപ്പിച്ചു. പൗരോഹിത്യം കിട്ടിയത് ഈ പത്രോസിനും യാക്കോബ് യോഹന്നാനും കയ്യിൽ നിന്ന്. അതിനു മുമ്പ് അപ്പോസ്തല പ്രവൃത്തികള് പതിമൂന്നിൻ്റെ മൂന്ന് വായിക്കുമ്പോൾ അവിടെ നമുക്കൊരു സംഗതി കാണാം. അപ്പോൾ ചിലരെ ഉപദേശന്മാരായിട്ട് ഉപദേഷ്ടാക്കന്മാരായിട്ട് പറഞ്ഞു വിടേണ്ട കാര്യം പറഞ്ഞു, ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. ആരൊക്കെയാ? ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വേർതിരിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് നിയമിക്കാൻ വേർതിരിപ്പാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു? അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞു വെച്ചു. ശൗലിനെ പറഞ്ഞത് കൈവച്ചു. അതിനുശേഷമാണ് പിന്നെ അന്ത്യോക്യയിലെ പത്രോസായിട്ട് കൂട്ടുകൊടുത്തത്. അപ്പൊ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടും കൈവെപ്പ് കൊടുത്തു. കർത്താവിന് നേരിട്ട് കൊടുക്കാവുന്നത് കൊടുത്തില്ല. കാരണം എന്താ? ഇവിടെ ഭൂമിയിലൊരു ക്രമീകരണം ചെയ്തിട്ടുണ്ട് ഈ പട്ടത്വത്തിന്. പിന്നെ കർത്താവ് നേരിട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
കർത്താവ് തെരഞ്ഞെടുത്തു, അത് ശരിയാണ്, അത് വ്യക്തമായിട്ട് ഇവിടെ പറയാം. കാരണം ക്രിസ്ത്യാനികളെ ഒത്തിരി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, നല്ല വിവരമുള്ളവനാണ്. അവൻ തെറ്റിപ്പോകുന്ന കണ്ടിട്ട് കർത്താവ് അവനെ വിളിച്ച് അവനെ പ്രയോജനപ്പെടുത്തിയ അവനെ പ്രയോജനപ്പെടുത്തി. എന്ന് വെച്ചാൽ പത്രോസും യാക്കോബും യോഹന്നാനും ചെയ്തൊന്നും അവരെ കൊണ്ട് കുറവുണ്ടായിട്ടല്ല, അവനെ അവിടെ കൂട്ടിച്ചേർത്തു. അപ്പം അവൻ മുഖാന്തരം അവനൊന്ന് രക്ഷപ്പെടുത്തേ വേണം. നല്ല പഴയ നിയമമൊക്കെ നല്ല വിവരമുള്ള ആളാണ്. അതുകൊണ്ട് അവനെ തെരഞ്ഞെടുത്തു, മാമോദിസ മുക്കി ചെയ്തു, അല്ലെങ്കിൽ സ്നാനം കൊടുത്തതും പട്ടത്വം കൊടുത്തതൊക്കെ ഭൂമിയിൽ ക്രമീകരണം ചെയ്തിട്ടുള്ള പട്ടത്വ അധികാരികളാണ്. പൗലോസ് തീമോത്തിയോസിന് പട്ടം കൊടുത്ത കാര്യമൊക്കെ ഇഷ്ടംപോലെ പറയാനില്ല. തീമോത്തിയോസിന്റെ ലേഖനത്തിൽ അത് മറ്റു വായിക്കേണ്ട കാര്യമില്ല. ഇനി എന്തിനാ പൗലോസ് പുരോഹിതനായിരുന്നു? ആ വാചകം പലർക്കും അറിയില്ല. ഒരു പെന്തക്കോസ്തർ എന്നോട് ശക്തിയായിട്ട് വാദിച്ചു, പൗരോ പൗരോഹിത്യത്തിന് ആവശ്യമില്ല, പുതിയ നിയമ പൗരോഹിത്യം യേശു ക്രിസ്തു മാത്രമുള്ളൂ, മഹാപുരോഹിതന് യേശുള്ളൂ, പിന്നെ പുരോഹിതൻ്റെ ആവശ്യമില്ല, ആരുമില്ല. ഞാൻ പറഞ്ഞു റോമർ പതിനഞ്ചിൻ്റെ പതിനഞ്ച് വായിക്കാൻ പറഞ്ഞു. ഞാൻ പുരോഹിതനായി വേല ചെയ്യുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാവരും പുരോഹിതനാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പുരോഹിതനായി വേല ചെയ്യുന്നു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. റോമർ പതിനഞ്ചിൻ്റെ പതിനഞ്ചെടുത്ത് കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ടറിയാം. എങ്കിലും ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരുവാൻ ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷ ഘോഷണം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തു യേശുവിൻ്റെ ശുശ്രൂഷകനായിരിക്കുന്നു. ഉണ്ടോ? റോമർ പതിനഞ്ചിൻ്റെ പതിനഞ്ച്. ദൈവത്തിൻ്റെ സുവിശേഷ ഘോഷണം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട്. ഇപ്പൊ പുരോഹിതമില്ല അവിടെ. പൗലോസ് പുരോഹിതവേല ചെയ്തത് അപ്പം നുറുക്കൽ ശുശ്രൂഷ അവൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പിന്നാലെ കൊരിന്ത്യ ലേഖനത്തിലൊക്കെ പറയും. ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ അടുത്ത ഇതിൽ പറയാം. അപ്പം നേരെ സമയം ഒത്തിരിയായി, നിങ്ങൾ ഒത്തിരി നേരം കേൾക്കൂല അതെനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം തുടർന്നുള്ള വീഡിയോയിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.